ഹലോ ഹായ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഡെയിലി വ്ളോഗ്സിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. ഇന്നലെ വൈകിട്ടും ഇന്ന് രാവിലെയൊക്കെ ആയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഇന്ന് ഞാൻ നമ്മുടെ വീഡിയോ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ ഞാൻ നെല്ലിക്ക അച്ചാറുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ നെല്ലിക്ക കഴുകിയിട്ട് ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചു. പിന്നെ ചൂടാറിയതിന് ശേഷം അതൊരു സ്ട്രെയിനറിലേക്ക് വെള്ളം വാർന്നു പോകാനായിട്ട് വെച്ചു കേട്ടോ. പിന്നെ വെള്ളമൊക്കെ തുടച്ച് കളഞ്ഞതിന് ശേഷം കുരു കളഞ്ഞിട്ട് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ചാറിലേക്ക് ആവശ്യമുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലൊക്കെ ചെറുതാക്കി അരിഞ്ഞെടുത്ത് വെച്ചു. പിന്നെ അതേ നമ്മുടെ ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും എല്ലാം ചേർത്ത് കൊടുത്തു. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തു. അതും ഒന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് സൊർക്ക ഒഴിച്ചു കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ചെറുതാക്കി കട്ട് ചെയ്തിട്ടുള്ള നെല്ലിക്ക ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് കടുകും ഉലുവയും കൂടെ വറുത്തിട്ട് പൊടിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ അടിപൊളി അച്ചാർ ഇവിടെ റെഡി ആയിട്ടോ. ഇവിടെ നെല്ലിക്ക അച്ചാർ ഇല്ല, നാരങ്ങ അച്ചാർ രണ്ട് തരം അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇപ്പം അടുത്തുണ്ടാക്കിയല്ലോ നമ്മൾ നാരങ്ങയും മുന്തിരിയും ഈത്തപ്പഴമൊക്കെ ചേർത്തിട്ടുള്ള അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അത് പാകമാവാനൊന്നും നിന്നില്ല കേട്ടോ, അപ്പോഴേക്കൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. ഇത് കുറേ അതിലേക്കൊക്കെ കുറേ മുന്നേ ഉണ്ടാക്കി വെച്ചിട്ടുള്ള രണ്ട് തരം അച്ചാറാണ് കേട്ടോ ഇപ്പോൾ ഇരിക്കണത്. അപ്പോൾ എന്തായാലും നെല്ലിക്ക കണ്ടപ്പോൾ എന്തായാലും അച്ചാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അച്ചാർ ഉണ്ടാക്കി വെച്ചു കേട്ടോ. പിന്നെ അത് തുറന്ന് വെച്ചു. ചൂടാറിയതിന് ശേഷം ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി. അപ്പോൾ അതിൻ്റെ ചീനച്ചട്ടിയിൽ അതുണ്ടാക്കിയ ചീനച്ചട്ടിയിൽ കുറച്ച് ചോറിട്ടിട്ട് കിച്ചുമോൻ കഴിച്ചതാണ് കേട്ടോ. പിന്നെ ഇന്ന് രാവിലത്തെയാണ്. രാവിലെ നേരത്തെ തന്നെ എണീച്ചിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ എല്ലാം അടുപ്പത്താണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കിയത്. ചോറും പിന്നെ മീൻ കറിയും ചിക്കൻ കറിയും കുടിക്കാനുള്ള വെള്ളമൊക്കെ വെച്ചത് അടുപ്പമ്മ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ എണീച്ചാലാണ് എല്ലാതും കഴിയുള്ളൂ. അപ്പോൾ എന്തായാലും നേരത്തെ തന്നെ എണീച്ചു. വെള്ളരി കിട്ടിയിട്ടുണ്ട് കേട്ടോ ഇന്നലെ റേഷൻ കടയിൽ നിന്ന് വെള്ളരി കിട്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് തിളയ്ക്കുമ്പോഴേക്കും വേഗമാവും. അപ്പോൾ എന്തായാലും ചോറ് വെന്തിട്ട് ചിക്കൻ വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചോറ് അടുപ്പത്ത് വെച്ചിട്ട് അരി ഇട്ട് വേവാനാവണ സമയത്ത് നമുക്ക് അതിലേക്കുള്ള സാധനങ്ങളൊക്കെ സെറ്റാക്കാമല്ലോ. അപ്പോൾ ചിക്കനൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മീനും എടുത്ത് വെച്ചു കേട്ടോ. പിന്നെ ദേ പുട്ടിനുള്ള പൊടി നനച്ച് വെച്ചു. പിന്നെ കറി എന്താണ് നാളികേരം ചിരകാനുള്ളതും പിന്നെ സവോളയും തക്കാളിയും ഒക്കെ ക്യാപ്സിക്കം നമ്മുടെ മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ മുക്കാൽ ഭാഗമാണ് നമ്മൾ മന്തിയിലേക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു കാൽ ഭാഗം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അത് നമ്മുടെ ഇറച്ചിയിലേക്ക് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതും തക്കാളിയും കട്ട് ചെയ്ത് വെച്ചു. പിന്നെ സവോളയും പച്ചമുളകും ഓരോന്ന് ഇട എല്ലാതും കൂടെ ഇടുന്നതുണ്ടല്ലോ. അപ്പോൾ ആ സംഭവങ്ങളൊക്കെ ഒന്നാക്കി സെറ്റാക്കി വെച്ചു കേട്ടോ. ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും പിന്നെ അതിലേക്ക് തന്നെ കറിവേപ്പിലയും അങ്ങനെ അങ്ങനെ എല്ലാതും ഇട്ട് വെച്ചു കേട്ടോ. കറി പിന്നെ നമ്മുടെ സവോളയിൽ തന്നെ പച്ചമുളകും വെച്ചു. പിന്നെ ക്യാപ്സിക്കും തക്കാളിയും ഒന്നിലേക്ക് കട്ട് ചെയ്ത് വെച്ചു. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞു പുട്ടിനുള്ള പൊടിയൊക്കെ ഇത് സെറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാൻ നമ്മുടെ പുട്ടുണ്ടാക്കി കൊടുക്ക പുട്ടുണ്ടാക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ സൈഡിൽ കൂടെ കാവി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ സൈഡിൽ പുട്ടുകുറ്റിയുടെ സൈഡിലൊരു നനഞ്ഞ തുണി ചുറ്റി കൊടുത്തു. അപ്പോഴേക്കും നോക്കുമ്പോഴേക്കും നമ്മുടെ ചോറൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറ് ഊറ്റി വെക്കുന്നുണ്ട്. വേഗം ഉരുളിയുടെ അടിയിൽ കുറച്ച് വെണ്ണീർ നനച്ച് തേച്ച് കൊടുത്തിട്ട് അടുപ്പത്ത് കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. പെട്ടെന്ന് തന്നെ കഴുകുമ്പോൾ കരി പോകാനായിട്ട്. അപ്പോൾ ഉരുളിയിലേക്ക് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഇടപെടുന്ന തന്നെയുള്ള പണികളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങനെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അടുപ്പത്ത് സാധനങ്ങളൊക്കെ വയ്ക്കുമ്പോഴേക്കും പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ ആവില്ല, നല്ല തീ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതേ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് പിന്നെ സാധാരണ നമ്മുടെ ചിക്കൻ കറി വെച്ച പോലെ തന്നെയായിട്ട് ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് സവോളയും പച്ചമുളകും ഇട്ട് കൊടുത്ത് വെളിച്ചെണ്ണയിലേക്ക് ചൂട് വെളിച്ചെണ്ണ ചൂടായപ്പോൾ പിന്നെ അതിലേക്ക് അതൊന്ന് വാടി വന്ന സമയത്ത് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, അതിലേക്ക് മുന്നേയായിട്ട് ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിലേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുത്ത് അതൊക്കെ മൂത്ത് വന്ന സമയത്ത് തക്കാളിയും ക്യാപ്സിക്കം ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിലൊരു മാഗി ക്യൂബും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മാഗി ക്യൂബൊക്കെ ഉണ്ടെങ്കിൽ ചിക്കൻ കറിയിലും ബീഫ് കറിയിലൊക്കെ പിന്നെ അതുമാതിരി മുട്ടക്കറിയും മസാല കറിയൊക്കെ ഉണ്ടാക്കില്ല, അപ്പോൾ അതിലൊക്കെ ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും മാഗി ക്യൂബ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ ചിക്കനൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് അത് അടച്ചു വെച്ചിട്ട് ഇത്തിരി ഗ്രേവിയിലാണ് ഞാൻ എടുത്തത് ചിക്കൻ. നമുക്ക് ചോറിലേക്കും പുട്ടിലേക്കും വേണമല്ലോ. അപ്പോൾ എന്തായാലും ഇത് ഉച്ച വരെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ മാന്തളും കറി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇന്നലെ ഏട്ടൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അപ്പം തന്നെ അതൊക്കെ തോലി കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോൾ രാവിലെ ഉണ്ടാക്കാൻ എളുപ്പത്തിന്. അപ്പോൾ മീൻ കറി എന്തായാലും ഞാൻ അതപ്പോഴേക്കും ചിക്കൻ അടുപ്പത്ത് വെച്ചിട്ട് വേഗം പോയിട്ട് മീൻ കറിക്കുള്ളതൊക്കെ റെഡിയാക്കിയിട്ട്. അപ്പോൾ നാളികേരം അരച്ചിട്ടാണ് ചേർത്തത്. ഞാൻ പറഞ്ഞല്ലോ ഇവിടുത്തെ നാളികേരം വിള വിളവ് കുറവുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് പാല് പിഴിഞ്ഞെടുക്കാനായിട്ട് പറ്റില്ല. ഇവിടെ എല്ലാവർക്കും പാല് പിഴിഞ്ഞ കറിയാണ് കേട്ടോ ഒന്നുകൂടി ഇഷ്ടം. അപ്പോൾ എന്തായാലും കുടംപുളിയൊക്കെ ചൂടുവെള്ളത്തിൽ ഇത്തിരി മുന്നേ ഇട്ട് വെച്ചിട്ട് പിന്നെ നമ്മുടെ തക്കാളിയും പച്ചമുളകും ഇഞ്ചി ചതച്ചതുമൊക്കെ ഇട്ട് കൊടുത്ത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് അതൊക്കെ കൂടിയിട്ട് ഞാൻ അരയ്ക്കുകയാണ് കേട്ടോ ചെയ്തത്. പറഞ്ഞു വന്നപ്പോഴേക്കും ഇതേ നമ്മുടെ ചിക്കൻ കറിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി ഗ്രേവിയോട് കൂടി ഞാൻ ഇറക്കി വെച്ചു. അത് കഴിഞ്ഞിട്ട് മീൻ കറി ഒക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതൊക്കെ വെച്ചു കേട്ടോ. മാന്തളാണ്, അതുകൊണ്ട് തന്നെ മീൻ ഇട്ട് കൊടുത്തിട്ടില്ല. ഒന്ന് തിളച്ചതിന് ശേഷം മീൻ ഇട്ട് കൊടുത്തു. പിന്നെ അതെ വേഗം നമ്മുടെ കറിയായിട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയിട്ട് വേഗം ചുവന്നുള്ളിയൊക്കെ അരിഞ്ഞു വെച്ചു. കറിയിലേക്കുള്ള കറിവേപ്പിലൊക്കെ എടുത്ത് വെച്ചു. ചെന്ന് നോക്കുമ്പോഴേക്കും നമ്മുടെ കറിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇറക്കി കൊണ്ടുവന്ന് വെച്ചിട്ട് കുടിക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചു.
പിന്നെ അതേ വെളിച്ചെണ്ണ അടുപ്പത്ത് അല്ല നമ്മുടെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടാണ് കറി ഇറക്കി കൊണ്ടുവന്ന് വെച്ചത്. അപ്പോൾ അതിലേക്ക് വെളുത്തുള്ളിയും പിന്നെ കറിവേപ്പിലയും, വെളുത്തുള്ളി അല്ല ചുവന്നുള്ളി അരിഞ്ഞതും കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. എന്നിട്ട് അത് മൂത്തപ്പോൾ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു കറിക്ക് നല്ലൊരു കളറ് കിട്ടും. അപ്പോൾ എല്ലാവരും കുടംപുളി ഒഴിച്ചിട്ടിട്ട് നാളികേരപ്പാലൊക്കെ പിഴിഞ്ഞൊഴിക്കുമ്പോഴാണ് കേട്ടോ ഈ ഒരു നമ്മുടെ ഇങ്ങനെ ഉള്ളിലേക്ക് ഇത്തിരി മുളക് പൊടി ഇടുമ്പോൾ നല്ലൊരു കളറൊക്കെ കിട്ടും. എന്തായാലും കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മുടെ കറിയൊക്കെ താളിച്ചു. എന്നിട്ട് ഇത് അടച്ചു വെച്ചു കേട്ടോ. നമ്മൾ കറി എന്ത് കറിയാണെങ്കിലും താളിച്ച് അപ്പം തന്നെ അടച്ചു വെക്കണം. അപ്പോൾ അതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ അതിലിരുന്നിട്ട് അതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റും മണമൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇന്ന് മക്കളുണ്ട്. ഇന്ന് കുട്ടികൾക്ക് ആർക്കും ക്ലാസ്സില്ല കേട്ടോ, ഇന്നും ഇല്ല നാളെ ഇല്ല. അപ്പോൾ അവരൊക്കെ എഴുന്നേൽക്കാനൊക്കെ നേരം വൈകിട്ടുണ്ടായിരുന്നു. പിന്നൊക്കെ എണീച്ച് വന്ന് ചായ കുടിക്കാനൊക്കെ നോക്കി. അപ്പോൾ ഞാനും ചായ കുടിയൊക്കെ കഴിഞ്ഞു. പിന്നെ ബാത്റൂമൊക്കെ കഴുകാണ്ടായിരുന്നിട്ട് എന്തായാലും കുളിച്ച് കുളിക്കണോട് കൂടി അതൊക്കെ കഴുകാമെന്ന് വിചാരിച്ചിട്ട് ഒക്കെ കഴുകി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചോറ് വെച്ച ചെമ്പും പിന്നെ ഇന്നലെ പരിപ്പ് കറി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, പരിപ്പ് മുരിങ്ങയുടെ ഇല. അപ്പോൾ ആ മൺകുട്ടികാലമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ തേച്ച് കഴുകി. നമ്മളെപ്പോഴും മൺകുട്ടികാലൊക്കെ ഇതിപ്പോൾ കരിയൊന്നും ഇല്ലാത്തതാണ് നമുക്ക് അകത്ത് കഴുകാമെന്ന് അങ്ങനെ ചെയ്യരുത് കേട്ടോ. നമ്മുടെ മൺ മൺകുട്ടികാലൊക്കെ എപ്പോഴും കഴുകുമ്പോൾ വെണ്ണീറിട്ടിട്ട് തന്നെ തേച്ച് കഴുകണം. അത് നമ്മൾ സോപ്പൊക്കെ ഇട്ട് കഴുകുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ആ സോപ്പിൻ്റെ അതൊക്കെ ചെല്ലുമെന്നാണ് പറയുക. പിന്നെ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ അത് നമ്മൾ ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. അപ്പോൾ അതെന്താ എല്ലാവരും അങ്ങനെ ഇങ്ങനെ വെണ്ണീരിൽ തന്നെ മൺകുട്ടികളൊക്കെ തേക്കണം കേട്ടോ, തേച്ച് കഴുകണം. അങ്ങനെ തന്നെയാവും എല്ലാവരും ചെയ്യുന്നുണ്ടാവുക. ചിലരൊക്കെ ഇങ്ങനെ ഗ്യാസിലൊക്കെ വയ്ക്കണവർ സോപ്പിട്ട് കഴുകുന്നുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ അതേ നമ്മുടെ ഇതൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മുടെ ഹാൻഡ് റെയിൽ കുറേ ദിവസമായിട്ട് തുടയ്ക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചു. കാണുമ്പോൾ പൊടിയൊന്നും ഉണ്ടാവില്ല, നല്ല പൊടിയുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ തുടച്ചിട്ടു. അപ്പോൾ നമ്മുടെ ചാച്ചുക്കുട്ടിയാണ് കേട്ടോ നമ്മുടെ ക്യാമറാമാൻ. ചാച്ചുക്കുട്ടി ഇവിടെ എടുക്കുകയെന്ന് പറയുമ്പോൾ ചാച്ചി എവിടേക്കോ എടുക്കുന്നുണ്ട്. ലാസ്റ്റ് ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇത്തിരി ഇത്തിരി കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളൊക്കെയാണ് കേട്ടോ കിട്ടി കിട്ടിയത്. ബാക്കി ചുമരും അവിടെ ഇവിടെയൊക്കെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അടിച്ചു വരുമ്പോൾ ആ സ്റ്റെപ്പിൻ്റെ അവിടേക്ക് എടുക്കാൻ പറയുമ്പോൾ ചാച്ചുക്കുട്ടി എൻ്റെ അടുത്തേക്കാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അതും അതൊരു തുണ്ടൻ കഷ്ണം കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് പിന്നെ ഹാൻഡ് റെയിലൊക്കെ ഒന്ന് തുടച്ചു. പിന്നെ അതേ തുടയ്ക്കലും കൂടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു ട്രിപ്പ് അലക്കൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ ട്രിപ്പ് എല്ലാവരും കുളി കഴിഞ്ഞിട്ട് മെഷീനിലിട്ടിട്ടാണ് കേട്ടോ പിന്നെ ഞാനിതിന് നിന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് വന്നപ്പോഴേക്കും നമ്മുടെ തുണികളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പിഴിഞ്ഞെടുത്തു. അപ്പോൾ നമ്മളത് ലാസ്റ്റ് ആ മെഷീനിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് കഴുകിയതിന് ശേഷം ഒന്ന് തുടച്ചിടാൻ പറ്റിയെങ്കിൽ അപ്പം തന്നെ നമ്മൾ തുടയ്ക്കുന്നത് നല്ലതാണ് കേട്ടോ. അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും വാഷിംഗ് മെഷീനും അതുമാതിരി ഫ്രിഡ്ജൊക്കെ ഒന്ന് തുടച്ചിടണം. അല്ലെങ്കിൽ നിറയെ പൊടി ഉണ്ടാവും.
അപ്പോൾ നമ്മൾ മെഷീൻ ഉപയോഗം അങ്ങനെ കഴുകൽ കഴിഞ്ഞതിന് ശേഷം, തുണികൾ കഴുകൽ കഴിഞ്ഞ ശേഷം കുറച്ച് നേരം തുറന്നിടും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ തുണികളൊക്കെ തലേദിവസം സോപ്പ് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് പിറ്റേ ദിവസം ഒരു സ്മെല്ലുണ്ടാവില്ലേ, അത് ഇതിനുണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് സമയം തുറന്ന് വെക്കും, എന്നിട്ട് പിന്നെ അടച്ച് വെക്കാറുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് ഇതേ തുണികളൊക്കെ ഊരി പിഴിഞ്ഞ് വിരിച്ചിട്ടു. അപ്പോൾ ചാച്ചുക്കുട്ടിക്ക് അവിടെ ഒരു അടുപ്പുണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചാച്ചുക്കുട്ടി അവിടെ കളിക്കുകയാണ്. അപ്പോൾ അതേ തുണികളൊക്കെ വിരിച്ചിട്ട് പിന്നെ മോപ്പ് ആ വെള്ളത്തിൽ ഊരി പിഴിഞ്ഞ വെള്ളത്തിൽ അതും കഴുകി അവിടെ ഇട്ടു. ഇപ്പോൾ മേലെ തുണി കൊണ്ടുപോയിടണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ പിന്നെ എവിടെ ഇട്ടാലും ഉണങ്ങിക്കോളും. നല്ല കാറ്റും വെയിലും ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് പുറത്തേക്കൊക്കെ ഇറങ്ങി കാറ്റൊക്കെ വീശുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നൊക്കെ കിടന്ന് വലിയാണല്ലേ. പിന്നെ വിണ്ട് പൊട്ടലും ഒക്കെ ഉണ്ടാവും. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞാൽ നനവുടക്കനെ തന്നെ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് കയ്യിലും കാലിലും പിന്നെ മുഖത്തൊക്കെ തേക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബായ്.